1987 ജൂൺ 22 തിങ്കളാഴ്ച അകം നിറയെ കുളിർമാരി ചൊരിഞ്ഞ പകലിൽ പിറന്ന അൻവാർ അന്നത്തെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് പണ്ഡിത കുലപതി റഈസുൽ ഉലമ എം ഷിഹാബുദ്ദീൻ മൗലവിയുടെ ദുആയോടുകൂടി ആരംഭിച്ച യോഗത്തിൽ വെച്ച് നൂറുൽ ഉലമ ഷെയ്ഖുന കെ പി അബൂബക്കർ ഹസരത്താണ് അൻവാറുൽ ഇസ്ലാം ദറസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വിദ്യ നുകരുന്ന ആരവങ്ങളുയർന്ന പുലരികളുടെ പിറവിക്കായി യത്നിച്ച സാത്വിക പുലിമ ബഹുവന്ദ്യരായ അബ്ദുൽ നാസിർ മഅദനി ഉസ്താദ് ഒരു സമൂഹം കണ്ട കിനാവുകളെ സാക്ഷാത്കരിക്കാൻ ധീരമായ ചുവടുവയ്പ്പുകൾക്ക് സാരഥ്യമേകുകയായിരുന്നു. മഅദനി ഉസ്താദിന്റെ ദൈക്ഷണികതയും കർമ്മശേഷിയും ഒത്തുവന്നപ്പോൾ തുല്യതയില്ലാത്ത വൈജ്ഞാനിക വിപ്ലവത്തിനാണ് അൻവാർ നാന്തി കുറിച്ചത്. അഗ്നിപഥങ്ങൾ താണ്ടിയ ഇന്നലകൾ, പ്രകോപനങ്ങളുടെ തീട്ടൂരങ്ങളുമായി വന്ന നാളുകൾ, എതിർപ്പുകളെ വകഞ്ഞുമാറ്റി വിദ്യാഭ്യാസ സാമൂഹിക ജീവകാരുണ്യ സേവനങ്ങൾ കൊണ്ട് രാജ്യത്തിന് അഭിമാനമായ അൻവാർ കൊച്ചു കേരളത്തിലെ കൊല്ലത്ത് നിന്നും ലോകത്തോളം വളർന്നിരിക്കുകയാണ്. ദീർഘവീക്ഷണവും ലോകപരിചയവുമുള്ള മഅദനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ വളർന്നു പന്തലിച്ച ജാമിയ അൻവാർ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തോടൊപ്പം മാതൃകാപരമായ സംസ്കാരവും അഭ്യസിക്കുന്ന ജനങ്ങളുടെ പാഠശാലയാണ്.
മഅദനി പോറ്റി വളർത്തിയുയർത്തിയ Anwarussery മറക്കരുതേ. മക്കളെ പോലെ മനം കൊടുത്തൂട്ടിയ അറിവിൻ കൂടൊഴിവാക്കരുതേ.